ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓരോ malayaliക്കും അഭിമാനിക്കാവുന്ന ഒരു ചരിത്ര സംഭവമായിരുന്നു ജൂൺ അഞ്ചിന് സംഭവിച്ചത്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് ഇന്റർനെറ്റ് അവകാശമാക്കിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ. അപ്പോഴത് സംഭവിച്ചത് K- FON എന്ന പദ്ധതിയിലൂടെയാണ്. അപ്പോഴേ K- FON എന്ന പദ്ധതിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. K- ഫോണിലൂടെയാണ് ഏറ്റവും കുറഞ്ഞ ടാരിഫിൽ ഏറ്റവും ഉയർന്ന സ്പീഡിൽ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏക സംവിധാനം എന്ന് പറഞ്ഞാൽ K- FON തന്നെയാണ്. അതായത് K- ഫോണിൻ്റെ അത്ര റേറ്റ് കുറച്ച് വേറെ ഒരു കമ്പനിയും ഇത്രയും കുറഞ്ഞ റേറ്റിന് ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമുക്കൊരു K- FON കണക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ അപേക്ഷിക്കേണ്ടത്? അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് എൻ്റെ K- FON എന്ന മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ തുറന്നു വരുന്ന വിൻഡോയിൽ നമ്മൾ രജിസ്റ്റർ എന്ന് കാണുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഒരു വിൻഡോ തുറന്നു വരും. എന്റർ സബ്സ്ക്രൈബർ നെയിം എന്ന് കാണുന്ന ഒരു കോളമുണ്ട്. അവിടെ നമ്മുടെ അപേക്ഷിക്കുന്ന ആളുടെ പേര് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ എന്റർ സബ്സ്ക്രൈബർ മൊബൈൽ നമ്പർ എന്ന് കാണും. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് അപേക്ഷിക്കുന്ന ആളുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ എന്റർ ലാൻഡ് ലൈൻ നമ്പർ എന്നൊരു കോളമുണ്ട്. അത് ഓപ്ഷനിലാണ്, അത് പ്രധാനപ്പെട്ട കാര്യമില്ല. നമുക്ക് താല്പര്യമാണെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്റർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അടുത്ത കോളത്തിൽ എന്റർ സബ്സ്ക്രൈബർ ഇമെയിൽ എന്ന് കാണും. നമ്മുടെ അപേക്ഷകന്റെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ താഴെ എന്റർ സബ്സ്ക്രൈബർ അഡ്രസ്സ്, അവിടെ നമ്മുടെ അഡ്രസ്സും എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൊക്കേഷൻ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നമ്മുടെ പിൻകോഡ് കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ കാണുന്ന കോളത്തിൽ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, അത് നമുക്ക് നിർബന്ധമില്ല. അപ്പോൾ അതുകൂടെ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിയും. അതിനുശേഷം K- ഫോണിൻ്റെ പ്രതിനിധികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം വിവരങ്ങളാണ് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചത്. ഇനി വരുന്ന പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾ അതാത് സമയത്ത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനലൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.